ഇതാരാ എന്റെ അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ വെറുതെ അയച്ചു നിൽക്കുന്നത്? അക്കൗണ്ട് മാറി വന്നാന്നാ തോന്നുന്നത്. അപ്പൊ ഇന്നത്തെ ചെലവ് എന്റെ വക. എടാ നിക്ക് നിക്ക് നിക്ക്, ഇതൊരു സ്കാമാണ്. ഇപ്പൊ ഇന്ത്യയിൽ നടക്കുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ സ്കാം. സ്കാമോ? സ്കാം ആണെങ്കിൽ സ്കാമേഴ്സ് എന്തിനാ പൈസ എനിക്ക് ഇങ്ങോട്ട് അയച്ചു തരുന്നത്? സാധാരണയായിട്ട് അങ്ങോട്ട് പൈസ എടുക്കുകയല്ലേ ചെയ്യുന്നേ. എടാ പൊട്ട, അവരങ്ങനെയാണ് ഈ സ്കാം നടത്തുന്നത്. ഈ സ്കാമിന്റെ പേരാണ് ജമ്പ്ഡ് ഡെപ്പോസിറ്റ് സ്കാം. ആദ്യം സ്കാമേഴ്സ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആയിരം അല്ലെങ്കിൽ രണ്ടായിരം രൂപ അയക്കും. അതിന്റെ കൂടെ ഒരു നോട്ടിഫിക്കേഷനും കൂടി കൊടുക്കും നമ്മുടെ ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യാൻ. അപ്പോഴത്തെ ഒരു എക്സൈറ്റ്മെന്റിൽ നമ്മൾ നമ്മുടെ യു പി I app തുറന്നിട്ട് ബാലൻസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യു പി ഐ പിൻ അടിച്ചു കൊടുക്കും. പക്ഷേ ഇതിനു മുൻപ് സ്കാമേഴ്സ് ഓൾറെഡി നമുക്ക് വിഡ്രോൾ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ യു പി ഐ പിൻ അടിക്കുമ്പോൾ അവരയച്ച വിഡ്രോൾ റിക്വസ്റ്റ് അപ്രൂവ് ആവുകയും നമ്മുടെ അക്കൗണ്ടിൽ കിടക്കുന്ന മുഴുവൻ പൈസ പോവുകയും ചെയ്യും. എടാ അപ്പൊ ഇത് എങ്ങനെ ഒഴിവാക്കാന്ന് കൂടി പറഞ്ഞതാ. എടാ ഇത് ഒഴിവാക്കാൻ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നതിന് ശേഷം പതിനഞ്ച് ടു ഇരുപത് മിനിറ്റിന് ശേഷം മാത്രം ബാലൻസ് ചെക്ക് ചെയ്യുക. അതുപോലെ ചെക്ക് ചെയ്യുമ്പോൾ ആദ്യം റോങ് പിൻ കൊടുക്കുക. അപ്പൊ അവരയച്ച റിക്വസ്റ്റ് ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആകും. ശേഷം വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ചിട്ട് ഇക്കാര്യം പറയുക. അപ്പൊ ആരും ഈ ഒരു സ്കാമിൽ പെട്ടുപോകാതിരിക്കുക. കേരള, കർണാടക, തമിഴ്നാട്ടിലൊക്കെ ഈ ഒരു സ്കാം സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മാക്സിമത്തിന് മാക്സിമം നിങ്ങളുടെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഈ വീഡിയോ ഇപ്പൊ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തു.